ഇത് നമ്മുടെ നീലിയുടെയും കുഞ്ഞൻ്റെയും ഇപ്പോൾ വിരിഞ്ഞ മൂന്ന് കുഞ്ഞുങ്ങളാണ്. അതിൽ ഇവൻ മന്ദൻ, ഇവനെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വലുതായി, എന്താ അവന് ചിറകും വാലൊക്കെ വന്നു. അവന് റിങ് നമ്മൾ ഓൾറെഡി അവൻ്റെ വലത് കാലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു വള കണ്ടോ, അവന് ഓൾറെഡി റിങ് ഇട്ടിട്ടുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും റിങ് ഇട്ടിട്ടില്ല. അപ്പോൾ അവർക്കിപ്പോൾ റിങ് ഇടാൻ പോവുകയാണ് നമ്മൾ. റിങ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, നമ്പറുള്ള റിങ്ങുകളുണ്ട് ഇതിൽ. അപ്പോൾ ആ റിങ്ങുകൾ നമ്മൾ ഇവർക്ക് രണ്ടാൾക്കും ഇട്ട് കൊടുക്കും. ഇതിൽ ഈ കുഞ്ഞൻ ഇത്രയും നേരം ഇവിടെ കിടന്ന് ഓടിയാണ് കേട്ടോ. അപ്പോഴേക്കും അവൻ ഉറങ്ങി. ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ ആൾ ഉറങ്ങി. ഇപ്പം നല്ല ഉറക്കമാണ്. ഇവനും ഉറങ്ങി തുടങ്ങി. രാത്രി ആയിട്ടുണ്ട്, വൈകുന്നേരമാണ് ഇപ്പോൾ. ഇപ്പം എന്തായാലും റിങ് ഇട്ടിട്ട് നമ്മളവരെ കൂട്ടിക്കൊണ്ടാക്കി അത്രയും പെട്ടെന്ന്, കാരണം അവർക്ക് ഉറങ്ങേണ്ട സമയമായിട്ടുണ്ട്. കണ്ടോ, ഉറങ്ങണ കണ്ടവർ ഉറക്കത്തിലാണ് ഇപ്പോൾ രണ്ടാളും. ഇവന് കുഴപ്പമില്ല കേട്ടാ, ഇവൻ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, ഞാൻ പറയണത് തന്നെ നോക്കിയിരിക്കുന്നുണ്ട് അവൻ. ആൾക്ക് റിങ് ഇടാൻ പോവുകയാണ്. അവനെടുത്തു. ഞങ്ങൾ സാധാരണ വലത്ത് കാലിലാണ് റിങ് അവനിടുന്നത്. ഇത് അവനെ കുറച്ച് ബുദ്ധിമുട്ടാണ് റിങ് ഇടാൻ. അവൻ പിന്നെ ചെറിയൊരു ബഹളം ഉണ്ടാക്കും. ഈ നാല് വിരലുകൾ ഇങ്ങനെ ഒരു വിരൽ ഇങ്ങനെയും വെച്ചിട്ടാണ് റിങ് ഇടുക. റിങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ നാല് നഖത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടത്തണം. ഈ നാല് മൂന്ന് വിരൽ, ഒരു വിരൽ പിന്നെ പിന്നിലേക്കാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൻ ഇതാ ഇവൾക്ക് ഞങ്ങൾ റിങ് ഇട്ടു കേട്ടോ. അതാ സീറോ സീറോ നയൻ എന്നുള്ള റിങ്ങാണ് ഇട്ടുള്ളത്. കുറച്ച് ബുദ്ധിമുട്ടി ഇവൾക്ക് റിങ് ഇടാനായിട്ട്. കാരണം ഇവള് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിങ് ഇടേണ്ടതാണ്. ഇവൾക്കിപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് ദിവസമായി. അതുകൊണ്ട് അവളുടെ കാല് കുറച്ച് തടി കൂടിയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് റിങ് ഇട്ടത്. എന്നാലും റിങ് കയറി റിങ് ഇട്ടു. ഇത് ക്ലോസ്ഡ് റിങ്ങാണ്, അതാണ് ഈ ബുദ്ധിമുട്ട്. ഇനി അടുത്ത മൂന്നാമത്തെ ആൾക്ക് റിങ് ഇടണം. ഇവൾക്ക് റിങ് ഇടണം. ഇവൾക്ക് കുഴപ്പമുണ്ടാവില്ല, ഇവൾക്ക് പ്രായമായിട്ടുള്ളൂ, പതിനഞ്ച് ദിവസം ആവണുള്ളൂ. അതുകൊണ്ട് ഇവൾക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇവൾക്കും കൂടി ഞങ്ങൾ റിങ് ഇടാൻ പോവുകയാണ്. ഇവളുടെ റിങ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ള നല്ല നമ്പറാണ് സീറോ സീറോ വൺ സീറോ, പത്താം നമ്പറാണ് ഇവളുടെ. ഇവൾക്കും റിങ് ഇട്ടു കേട്ടോ. ഇവൾക്ക് വളരെ ഈസി ആയിട്ട് ഞങ്ങൾ റിങ് ഇട്ടു. കാരണം ഇവള് പ്രായം കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇവളുടെ നമ്പർ സീറോ സീറോ വൺ zero. ഇവൾക്കത് ഉറക്കം വരുന്നു. അയ്യോ ഉറങ്ങി തുടങ്ങി അവൾ കേട്ടാ. റിങ് ഇടുമ്പോഴേക്കും ഉറങ്ങി തുടങ്ങി. ഞാൻ എന്തായാലും ഇവരെ അവരുടെ അമ്മ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുകൊടുക്കാൻ പോവാ. കാരണം അവർക്ക് ഉറക്കം വന്നു. രാത്രി ഏഴര ആയിട്ടുണ്ട് ഇപ്പോൾ സമയമേ. അവർ ഉറങ്ങേണ്ട സമയമായി, അതാണ് മൂന്നാൾ. അപ്പോൾ ഇനി ഞങ്ങൾ അവരെ റിങ്ങിടലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി വലുതായിട്ടുള്ള വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇതാ ഇവൾക്ക് ചിറകൊക്കെ വെച്ചു. ഒരു ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഇവൾ പറക്കാൻ നോക്കി തുടങ്ങും.
നിങ്ങളുടെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ്. നിങ്ങളുടെ ചാനലിൻ്റെ പേര് lovely pets five four six two എന്നാണ്. ഞങ്ങളുടെ തത്തക്കുട്ടികളും അതുപോലെ ഇവിടെ വിരുന്ന് വരുന്ന രണ്ട് മൂന്ന് അന്തേവാസികളായ തെരുവ് നായ്ക്കളിലെയൊക്കെ കുറിച്ചുള്ള ഒരു ചാനലാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഈ വീഡിയോസ് എല്ലാം പ്ലേ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.